Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് മൃത്യുഞ്ജയ മന്ത്രത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും മൃത്യുഞ്ജയ മന്ത്രം അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്. മൃത്യുഞ്ജയ അർച്ചന എന്ന് കേട്ടിട്ടുണ്ട്, മൃത്യുഞ്ജയ ഹോമം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണയായിട്ട് പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത് ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുസ് കൂടും, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചിരഞ്ജീവിയായിട്ട് ജീവിക്കും. അതുപോലെ തന്നെ ഒരാൾ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മന്ത്രാർച്ചന ചെയ്തു കഴിഞ്ഞാൽ അസുഖമെല്ലാം ഭേദമാവും. അപ്പം അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയും ആയുസ് കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ഈ മന്ത്രം ജപിക്കുന്നതെന്നാണ് നമ്മളെല്ലാവരും, നമ്മളിൽ പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ മന്ത്രത്തിൽ തന്നെ അതിൻ്റെ അർത്ഥം അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറഞ്ഞാൽ? ത്രയംബകമിജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഊർവാരുകമിവ ബന്ധനാത് മൃത്യോർമു ക്ഷീയമാമൃത. ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത്. അതിൽ ഊർവാരുകമിവ, അതായത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കായാണ് കുമ്പളം എന്ന് പറയുന്നത്. അത് അതിൻ്റെ വള്ളിയിലാണ് സാധാരണയായിട്ട് കായ്ക്കുന്നത്. അപ്പം അത് എന്താണ് വിളഞ്ഞ് പാകമായി കഴിഞ്ഞാൽ ആ വള്ളിയിൽ നിന്ന് താനേ അടർന്ന് താഴെ വീണ് കിടക്കുന്നതാണ് പതിവ്. അപ്പം ആ വള്ളിക്കും ഒരു ദോഷമില്ല, അതുപോലെ തന്നെ ഭൂമിക്കും ഒരു ദോഷമില്ലാതെ അത് അടർന്ന് താഴെ വീഴുന്നു. അതുപോലെ നമ്മൾ എന്താണ് നമ്മുടെ ആയുസ് എത്തുമ്പോൾ, നമുക്ക് മരണം സംഭവിക്കുമ്പോൾ വളരെ മൃദുവായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരുപാട് നാൾ എന്താണ് കിടക്കയിലൊന്നും കിടക്കാതെ അങ്ങനെ നമ്മൾ മൃദുവായിട്ട് എങ്ങനെയാണോ ഒരു കുമ്പളം അടർന്ന് താഴെ വീഴുന്നത് അതുപോലെ വളരെ മൃദുവായിട്ട് നമ്മുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രോച്ചാരണമാണ് ഈ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത്. അപ്പം അത് ദിവസേന ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലൊക്കെ മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഓരോ മന്ത്രാർച്ചനയ്ക്കും ഓരോ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഫലപ്രാപ്തിയുണ്ട്. അതിനനുസരിച്ചുള്ള മന്ത്രങ്ങൾ അമ്പലത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഫലമുണ്ടാകും. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഭാഗ്യത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി മൃത്യുഞ്ജയ അർച്ചന നടത്തിയിട്ട് കാര്യമില്ല, അവിടെ ഭാഗ്യസൂക്ത അർച്ചനയാണ് നടത്തേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം രണ്ട് വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ചെറിയ വഴക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി ഭാഗ്യസൂക്താർച്ചന നടത്തിയിട്ട് കാര്യമില്ല, അവിടെ ഐക്യമത്യ സൂക്താർച്ചനയാണ് നടത്താനുള്ളത്. ഇങ്ങനെ ഓരോ അർച്ചനയ്ക്കും അല്ലെങ്കിൽ ഓരോ മന്ത്രോച്ചാരണത്തിനും ഓരോ ഉദ്ദേശമുണ്ട്, ഫലപ്രാപ്തിയുണ്ട്. അതനുസരിച്ചുള്ള മന്ത്രങ്ങൾ നമ്മൾ അമ്പലത്തിൽ പോയി നടത്തേണ്ടതാണ്.